അപ്പോൾ നമ്മുടെ റെയിൽവേയുടെ R R B N T P C notification graduation ലെവലാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. രണ്ട് ലെവൽ നോട്ടിഫിക്കേഷൻ ആണെന്ന് വിളിക്കാനുള്ള ഇതിൽ വിളിക്കാറുള്ളത്. ഒന്ന് പ്ലസ് ടു അണ്ടർ ഗ്രാജുവേറ്റും അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്ക് ഗ്രാജുവേറ്റ് ലെവലും, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് ലെവലും രണ്ട് നോട്ടിഫിക്കേഷൻ വിളിക്കാറുണ്ട്. അപ്പോൾ അണ്ടർ ഗ്രാജുവേറ്റിൻ്റെ ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തു, ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഈ മാസം ഇരുപതാം തീയതി ആണെങ്കിലും അത് പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ച കാര്യമൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ഒരു പുതിയ update, I mean last date ആവാനായിട്ടുണ്ട്. Serial number zero six bar two thousand twenty six ആയിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും അപേക്ഷിക്കാൻ ബാക്കിയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് ഫീ പേയ്മെൻറ്റ് വരുന്നുണ്ടായിരുന്നു. ഫീ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫീ പേയ്മെൻറ്റ് അടക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഇരുപത്തി ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപേക്ഷ കൂടെ അപേക്ഷേൻ്റെ കൂടെ നിങ്ങൾക്ക് അടക്കാം, പക്ഷേ രണ്ട് ദിവസം വീണ്ടും എക്സ്ട്രാ ഇവിടെ നൽകുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ മോഡിഫിക്കേഷൻ വിൻഡോ. അതായത് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ട് അത് തിരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സമയം നൽകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ തെറ്റുകളൊക്കെ തിരുത്തേണ്ടതായിട്ടും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്. ഈ ഡേറ്റുകളിൽ മാത്രമേ മാറ്റമുള്ളൂ. അതുകൊണ്ടാണ് ഡേറ്റ് ഇപ്പോൾ നിങ്ങളിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെയുണ്ട്, അത് കണ്ടാൽ മതി. അപ്പോൾ പ്ലസ് ടു ലെവലിൻ്റെ ആണെങ്കിലും ഡിഗ്രി ലെവലിൻ്റെ ആണെങ്കിലും നമ്മൾ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള P D F material create ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ വാട്സപ്പിലേക്ക് റീഡയറക്റ്റ് ആയി അവിടെ നിന്ന് നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വളരെ നല്ലൊരു അവസരമാണ്. അപേക്ഷിക്കാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്ലസ് ടു ലെവലും ഉണ്ട്, അതുപോലെ തന്നെ ഡിഗ്രി ലെവലിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എൻ ടി പി സി ആണ്. എൻ ടി പി സിൻ്റെ ലാസ്റ്റ് ഡേറ്റ് റെയിൽവേയിലൊരു സ്ഥിര ജോലി നമ്മുടെ സദേൺ പാർട്ടിൽ, അതായത് കേരളത്തിൽ ഉൾപ്പെടെ ജോലി ലഭിക്കുന്നൊരു അവസരമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ആ പ്രിഫറൻസ് ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ലാസ്റ്റ് ഡേറ്റ് ഇവിടെ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.